jamandhi pookkal വിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അങ്ങ് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ. നമ്മുടെ എറണാകുളം ജില്ലയിൽ ഒരു കിടിലൻ സ്പോട്ടിലാണ് നമ്മളിപ്പോ എത്തിയേക്കണത്. എവിടെയെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ആ സ്വർഗത്തിലേക്ക് പോകാം. വാ അളിയാ,
ആ,
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇതൊക്കെ തന്നെയാണ്. എന്താ ഇവിടെ പൂക്കളൊക്കെ ജമന്തിയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. രണ്ടു തരം ജമന്തി ഉണ്ട്. അളിയനും അളിയന്റെ അനിയനും ചേട്ടന്മാരെ കൂടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് അല്ലേ?
അതെ.
ഇവിടെ എന്തൊക്കെയുണ്ട് അളിയാ പറഞ്ഞേ?
ഇതിപ്പോ ഈ പൂ രണ്ട് സൈസ് പൂവുണ്ട്.
ആ
പിന്നെ അതുകൂടാണ്ട് വാടാമല്ലി ഒരു 3 ടൈപ്പ് ഉണ്ട്.
ആ
പിന്നെ ഡാലിയ അങ്ങനെയുള്ള ചെടികൾ വേറെ ഉണ്ട്. പിന്നെ പച്ചക്കറി ആയിട്ടുണ്ട്.
എന്തൊക്കെയാണുള്ള പച്ചക്കറികളൊക്കെ?
വെണ്ട, പച്ചമുളക്, പിന്നെ ചീര, ചേന, എല്ലാ ഐറ്റംസും ഞങ്ങൾ മാറി മാറി ഇങ്ങനെ നടും.
ആ പച്ചമുളക്, ആ
പിന്നെ നെല്ലുണ്ട്. ഇപ്പോൾ ഉമ്മ ആണ് ചെയ്തേക്കുന്നത്.
ഉമ്മ. അപ്പൊ ഈ ഉള്ള സ്ഥലത്ത് പൊന്നുവിളിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവര്.
ആ,
അത് ദേ ചേട്ടന്റെ മോനാണ്. നീ സഹായിക്കാറുണ്ടോ ഇവിടെ? കണ്ടാ ഒത്തിരി പൂക്കളാണ് കേട്ടാ. നമുക്ക് ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൂരേക്കൊക്കെ പോകണ്ടേ? വേണ്ട. ഇതെവിടെ സ്ഥലം എന്ന് വെച്ചാല് നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ വെണ്ണലയ്ക്ക് അടുത്ത് thudhiyoor എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ അടുത്ത് ഒരു സബ്സ്റ്റേഷൻ ഉണ്ട് KSEBയുടെ. അതിനോട് ചേർന്ന് തന്നെയായിട്ട് ഇവരുടെ വീട്. നമ്മൾ കാക്കനാട് വരികയാണെങ്കിൽ ഇൻഫോ പാർക്കിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്യണം അല്ലേ?
കേട്ടോ.
ആ എൻട്രൻസിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഇങ്ങനെ കയറണം.
അതെ തന്നെ അതെ.
അപ്പൊ ഇനിയിപ്പോ പൂക്കൾ ഇവിടെ എത്ര നാളുണ്ടാകും? ഇത് എന്നാ സ്റ്റാർട്ട് ഇതിങ്ങനെ ആയതെന്നാ?
ഇതിപ്പോൾ വിരിഞ്ഞ് നിന്നിട്ടിപ്പോൾ ഒരു 10-15 ദിവസമൊക്കെ.
5 ദിവസം കൊള്ളായല്ലേ? ഇനിയിപ്പോ എത്ര നാളുണ്ടാവും?
ഇനിയിപ്പോൾ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എത്രയെന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ നിൽക്കും.
അല്ലെങ്കിൽ എത്ര നാളുണ്ടാവും? ഒരു മാസം നിൽക്കും അല്ലേ?
എന്നുവെച്ചാൽ പൂ വിരിഞ്ഞ് വിരിഞ്ഞ് പറയാനില്ല.
ആ ഹാ ഹാ
പുതിയ പൂ വിരിയും. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വിരിയുമല്ലോ. ഇതുണ്ട് മുട്ടായി മുട്ട ഇതുണ്ട്. ഇത് ഒരു ഇതായ മുട്ട്, ഇത് അതിലും ഇത് കരിമുട്ട് വരുന്നുണ്ട്.
ഓ
അങ്ങനെ
അപ്പൊ ഒത്തിരി ആളുകൾ ഇത് കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കാണാൻ വരുന്നുണ്ട്. ഇവര് ഇവിടെ വന്ന ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്യുന്നുണ്ട് പൂക്കൾ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇപ്പൊ ഇവിടെയൊക്കെ വരുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്ന് വിളിച്ചിട്ട് വന്നോ വേണമെങ്കിൽ. കാരണം എന്താ അറിയോ, ഇപ്പൊ മഴ ഇങ്ങനെ പെയ്യണോണ്ട് ചിലപ്പോ ഇതൊക്കെ പെട്ടെന്ന് എല്ലാം കട്ട് ചെയ്ത് വിൽക്കാനുള്ള പരിപാടി ഉണ്ടാവും അല്ലേ?
വെക്കും. അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ പൂക്കളായതുകൊണ്ട് ഈ വെള്ളം ഇതിൽ തങ്ങി നിൽക്കും.
ആ അത് എടുത്തു പറയാനുണ്ടാ, നമ്മൾ നല്ല വലിപ്പമുള്ള പൂക്കളാണ്.
അപ്പോൾ അത് ഒടിഞ്ഞു പോകും.
എന്റെ കൈ രണ്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചല്ല അതിന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കേ, അതുപോലെ വലിപ്പമുണ്ട് എല്ലാം തന്നെ. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. അത് ജമന്തി കാണാനല്ല, സൂര്യകാന്തി. ഈ ഉള്ള സ്ഥലത്ത് ഇവര് ചേട്ടനിമാരെ കൂടി സൂര്യകാന്തിയും ഇത് പൂക്കളും കൃഷിയും ആ എല്ലാം ചെയ്യൂട്ടാ.
പച്ചക്കറി പച്ചക്കറി. ആ, ഇതിപ്പോൾ ജമന്തി ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് 6 വർഷമായി.
ആ
6 വർഷമായിട്ട് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജമന്തി അല്ലേ?
ആ
ആ പിന്നെ ഒത്തിരി ആളുകൾ വരുന്നുണ്ട്, കുറെ നേതാക്കന്മാരും ഇവരൊക്കെ വന്നിട്ടല്ലേ.
ആ ആ
മറ്റേ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള കേട്ടോ. എന്താണ് കർഷക അവാർഡല്ലേ?
ആ കർഷക ഈ വർഷത്തെ VS Achuthananda memorial കർഷക അവാർഡ് അനിയന് വിജയനാണ് കിട്ടിയത്.
ആ അനിയനാ. അവരൊക്കെ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ട് അവരിങ്ങനെ വരാഞ്ഞ. ഇത് ഒരാളും കൂടി വരുന്നുണ്ട്.
അത് കൃഷിയുടെ മെയിൻ
എന്താ പേര് പറഞ്ഞേ?
നന്ദ.
ആളാണ്.
കൃഷ്ണ കൃഷ്ണ എന്താ?
നന്ദ.
എനിക്കറിയാം, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിട്ട് ഞാൻ ചോദിച്ചാണ്ടാ. എത്രയാ പഠിക്കണേ?
ആറിൽ.
ആറില്ലേ? ഇവിടെയൊക്കെ ഒന്ന് സഹായിക്കാറുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോകുന്ന നല്ല സ്ഥലങ്ങളും നല്ല ഇതൊക്കെ ഉണ്ട് കാണിച്ചു തരുന്നു. അപ്പൊ കാണണമെന്നുണ്ടെങ്കിൽ എന്താ അറിയോ, നമ്മുടെ ഇതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്ത് വെക്കുക. അപ്പൊ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ഒക്കെ ചെയ്യണം, മറന്നു പോകരുത്. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ്. കുറച്ച് പൂവൊക്കെ പറിക്കാനുണ്ട് അറിയാ. അപ്പൊ ഓക്കെ,
ഓക്കെ, ഓ അത് വന്നതിൽ വളരെ സന്തോഷം.
നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും തീരില്ല, കാരണം ഉള്ള സ്ഥലത്ത് ഒരു മടിയും കൂടാതെ അല്ലേ. അപ്പൊ അടിപൊളി. Okay, bye bye. Thank you, thank you very much.
Thank you.
Road ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴേക്കും ഈ കാണാൻ സബ് സ്റ്റേഷൻ KSEBയുടെ അവിടെ എന്നോട് ചേർന്ന് തന്നെ ഈ വഴി രണ്ട് സൈഡും ചെടികളും വാഴയും ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെയാണ് നമ്മുടെ വീട്. ഇപ്പോൾ മഴ പെയ്ത കാരണം റോഡ് ഇങ്ങനെ ചെറിയൊരു ഇതാണ്.